Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പട്ടിയുടെ മകനാണെന്ന് പറയുന്ന വീഡിയോ ഷെയർ ചെയ്ത് നിയുക്ത US president Donald Trump ഇപ്പോൾ രംഗത്ത് വരികയാണ്.
He's a deep, dark son of a bitch, sorry to tell you.
നെതന്യാഹുവും താനും അടുത്ത സുഹൃത്തുക്കളാണെന്ന് പ്രസ്താവന നടത്തി ഏതാനും ദിവസത്തിന് ശേഷമാണ് നെതന്യാഹു പട്ടിയുടെ മകനാണെന്ന് പ്രശസ്ത സാമ്പത്തിക വിദഗ്ധനായ ജെഫ്രി സാഷ് പറയുന്ന വീഡിയോ ട്രംപ് ഷെയർ ചെയ്തിരിക്കുന്നത്. കൊളംബിയ സർവകലാശാലയിൽ നടത്തിയ പ്രസംഗത്തിലാണ് ജെഫ്രി സാഷ് നെതന്യാഹുവിന്റെ തട്ടിപ്പുകളെ കുറിച്ച് പറയുന്നത്.
This in the U.S. politics, he's gotten his way.
നിന്നാണ് വരുന്നത് എന്നറിയാമോ എന്ന് Jeffrey നെതന്യാഹുവാണ് ഈ യുദ്ധങ്ങളെല്ലാം കൊണ്ടുവരുന്നത്.
But that war was totally phony. So what is this democracy versus dictatorship? Come on.
US വിദേശ നയത്തെ സ്വാധീനിച്ച് പശ്ചിമേഷ്യയിൽ അവസാനമില്ലാത്ത യുദ്ധമുണ്ടാക്കുകയാണ് നെതന്യാഹു ചെയ്യുന്നത്.
These are not even...
ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും അവർക്ക് പിന്തുണ നൽകുന്ന സിറിയ, ഇറാൻ സർക്കാരുകളെയും അട്ടിമറിക്കാൻ 1995 മുതൽ നെതന്യാഹു പരിശ്രമിക്കുകയാണ്. അതിലേക്ക് യുഎസിനെ കൂടി വലിച്ചിഴക്കുകയാണ് ഇപ്പോൾ. ഇറാനുമായി യുദ്ധമുണ്ടാക്കാനും നെതന്യാഹു പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
Netanyahu had from 1995 onward the theory that the only way we're going to get rid of Hamas and Hezbollah
യുഎസിനെ അവസാനിക്കാത്ത യുദ്ധത്തിലേക്ക് വലിച്ചിഴച്ച നെതന്യാഹു US രാഷ്ട്രത്തിൽ തനിക്കുള്ള സ്വാധീനം മൂലം രക്ഷപ്പെടുകയാണെന്നും ജെഫ്രി പ്രസംഗത്തിൽ പറയുന്നുണ്ട്. യുഎസിലെ ഇസ്രായേൽ അനുകൂല ലോബി ഗ്രൂപ്പുകളെ കുറിച്ചും ജെഫ്രി സൂചന നൽകുന്നുണ്ട്.
is by toppling the governments that support them.
യുഎസിലെ മുൻ സർക്കാരുകളുടെ നയങ്ങളെ വിമർശിക്കുന്ന പഴയ വീഡിയോകൾ ഷെയർ ചെയ്യുന്ന ശീലം ട്രംപിനുണ്ട്.
That's Iraq, Syria, and Iran.
എന്നാൽ ഈജിപ്തിന്റെയും ഖത്തറിന്റെയും യുഎസിന്റെയും മധ്യസ്ഥതയിൽ ഗാസയിലെ വെടിനിർത്തൽ കരാർ ചർച്ച
And the guy's nothing if not obsessive. And he's still trying to get us to fight Iran this day, this week.